നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. റഷ്യയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചാൽ ഇന്ത്യയുമായി സഹകരിക്കാം എന്നുള്ള ഒരു നിലപാടിലാണ് ട്രംപ് ഉള്ളത്. പക്ഷെ പോയി പണി നോക്കൂ എന്നുള്ള നിലപാട് India സ്വീകരിച്ച് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
നിലപാടിലാണ് India.
ഈ വ്യാപാര ബന്ധം അതുപോലെ തന്നെ ആയുധ കരാറൊക്കെ റഷ്യയുമായി കൂടുതൽ മെച്ചപ്പെടുത്തുന്ന രീതിയിലേക്ക് ഉള്ള ഒരു നീക്കത്തിന് India തയ്യാറായിട്ടുണ്ട്. അങ്ങനെ ആകെ കൈവിട്ടുപോയി നിൽക്കുകയാണ് ട്രംപ് കാണിച്ച നടപടികൾ. അതായത് ഇന്ത്യക്ക് അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയ ട്രംപിന്റെ നിലപാടിനോട് റഷ്യയും ഇപ്പോൾ ദേഷ്യത്തിൽ തന്നെയാണ്. അങ്ങനെ ഒരു നടപടി ഇന്ത്യയോട് പാടില്ലായിരുന്നു എന്നാണ് പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ ഈ ദേഷ്യം മുഴുവൻ കാണിക്കുന്നത് ഈ റഷ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ മാത്രമാണോ, അതോ ഇന്ത്യയുമായിട്ട് മറ്റെന്തെങ്കിലും ഒരു അസ്വാരസ്യം ട്രംപിനുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുന്നുണ്ട്.
അതാണ് അതിലെ പ്രധാന കാര്യം. കാരണം എണ്ണയൊന്നുമല്ല ഇവിടെ പ്രശ്നം. അത് മറ്റേ ഇന്നലെ തന്നെ മറ്റേ ഇതിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോ റഷ്യ പറഞ്ഞിരുന്നു, വ്യാപാര പങ്കാളി ആരായിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് ഓരോ രാജ്യങ്ങളും അവരാണ് തീരുമാനിക്കുക, അല്ലാതെ ട്രംപ് പറഞ്ഞതിനനുസരിച്ചിട്ടല്ല ഓരോ രാജ്യങ്ങളും അവരുടെ വ്യാപാര പങ്കാളിയെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇപ്പൊ പറയുന്നത് റഷ്യ വിട്ടുകളയണം, റഷ്യയുമായിട്ടൊരു ബന്ധവും പാടില്ല എന്നുള്ളതാണ്. പക്ഷെ India എടുത്തിട്ടുള്ള നിലപാട് എന്താണെന്ന് വെച്ചാൽ എല്ലാ കാലത്തും ഏത് പ്രതിസന്ധിയിലും കൂടെ നിന്നതാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടും എന്തിനും ഇന്ത്യക്ക് പോന്ന പങ്കാളിയായി റഷ്യ തന്നെ മതി എന്നൊരു സന്ദേശം കൊടുത്തിരിക്കുകയാണ്. കാരണം റഷ്യയുമായിട്ട് റഷ്യ ഇന്നലെ പറഞ്ഞിരുന്നു, എണ്ണ ഇനിയും വില കുറച്ചു കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ ആയുധ കരാർ, ആയുധങ്ങളെല്ലാം തന്നെ വാങ്ങുന്നതിന് ഈ ഇവരുടെ അമേരിക്ക ഇവരുടെ സൗജന്യമായി തരുന്ന അല്ലെങ്കിൽ സൗജന്യം പോലെ തരുന്ന ദാനമായി തരുന്ന ആയുധങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഇനി റഷ്യയുടെ ആയുധം വാങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഇവരുടെ ഈ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം വളരെ ശക്തമായ ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം സോവിയറ്റ് യൂണിയനുമായിട്ടായിരുന്നു അടുപ്പമുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ ജവഹർലാൽ നെഹ്റു മോസ്കോ സന്ദർശിച്ചിരുന്നു. സോവിയറ്റ് നേതാവ് നിക്കിറ്റ ക്രൂഷ്ചോവ് India സന്ദർശിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ശീതയുദ്ധകാലത്ത് അമേരിക്ക പാകിസ്ഥാൻ ബന്ധം വളരെയധികം ശക്തമായപ്പോൾ ഇന്ത്യയുടെ പ്രധാന രാഷ്ട്രീയ സൈനിക കൂട്ടാളിയായിട്ട് മാറിയത് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. അതുപോലെ പ്രധാന മേഖലകളെ ഏതാണെന്ന് വെച്ചാൽ പ്രതിരോധ സഹകരണത്തിൽ വളരെ കൂടുതൽ അടുപ്പം ഇന്ത്യക്ക് റഷ്യയുമായിട്ടുണ്ട്. റഷ്യൻ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. മിഗ് യുദ്ധവിമാനങ്ങൾ, സുഖോയ് സീരീസ് ടി നയൻറ്റി ടാങ്കുകൾ, കൽവാരി, അകുല ക്ലാസ് സബ്മറൈനുകൾ എന്നിവയെല്ലാം റഷ്യയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതുപോലെ ബ്രഹ്മോസ് മിസൈൽ പദ്ധതി India റഷ്യ സംയുക്ത സംരംഭമാണ്. എഫ് തേർട്ടി ഫൈവ് എന്ന ആധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം നൽകിയിരുന്നു. പക്ഷെ അതിപ്പോ തള്ളി എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാൻ India നീക്കം നടത്തുകയും ചെയ്തു.
തീരുമാനിച്ചു.
അത് വലിയ അടിയാണ് പറ്റിയിട്ടുള്ളത്. കാരണം ഈ ഇതൊന്നും മയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങള് മറ്റേ ഇത് പോർ വിമാനങ്ങൾ നൽകാമെന്നൊരു
നിർദ്ദേശം
നിർദ്ദേശമുണ്ടായത്. പക്ഷെ അതിപ്പോ തള്ളിക്കളഞ്ഞു. എന്ന് മാത്രമല്ല എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു.
അതില് അതില് ഇപ്പൊ ഈ ഒരു അസ്വാരസ്യം പുകഞ്ഞത് നല്ലതാണെന്ന് തന്നെ ഇന്ത്യ കരുതുന്നുണ്ട്.
ഇന്ത്യ കരുതുന്നുണ്ട്.
കാരണം ഈ തേർട്ടി ഫൈവ് വിമാനങ്ങൾ അത്ര മികച്ചതല്ല.
ആ അതിന്റെ കാര്യം നമ്മളിപ്പോ കണ്ടതേ ഉള്ളൂ.
കാരണം ഇത് യുക്രൈനിൽ യുക്രൈനിൽ യുക്രൈന്റെ കൈവശം ഉണ്ടായിരുന്നു അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ്.
അതെ,
അത് റഷ്യ അടിച്ചിട്ടതാണ്. അത് മാത്രമല്ല, ഇവിടെ നമ്മുടെ ബംഗളൂരുവിൽ ഈ ഈ രണ്ട് പോർ വിമാനങ്ങളുടെയും ഒരു പരിശീലനം നടന്നിരുന്നു, എസ് എഫ് തേർട്ടി ഫൈവിന്റെയും അതുപോലെ തന്നെ എസ് യു ഫിഫ്റ്റി സെവന്റെയും.
നടന്നിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് എസ് യു ഫിഫ്റ്റി സെവൻ ആണ് റഷ്യയുടെ.
ഫിഫ്റ്റി സെവൻ റഷ്യയുടെ
അപ്പോൾ അന്നേ ഇന്ത്യക്ക് നോട്ടമുണ്ടായിരുന്നത് S U fifty seven തന്നെയാണ്.
fifty seven തന്നെയാണ്
പിന്നെ ഈ ട്രംപുമായിട്ടുള്ള ബന്ധം കാരണം ഇങ്ങനെ ചവിട്ടി പിടിച്ച് നിൽക്കുകയായിരുന്നു. അത് ഇതിപ്പോ ഗുണം ചെയ്തു എന്ന് വേണം പറയാൻ.
ഗുണം ചെയ്തു. എന്തായാലും ഇപ്പോ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശിക്കുന്ന സമയത്ത് ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് ഇപ്പൊ സൂചന വന്നിട്ടുള്ളത്. അതുപോലെ ഊർജ ബഹിരാകാശ സഹകരണം, റഷ്യയിൽ നിന്ന് ഇന്ത്യ ക്രൂഡ് ഓയിൽ, പ്രകൃതിവാതകം എന്നിവ ഇറക്കുമതി ചെയ്യുന്നു. കൂടംകുളം ആണവ നിലയം റഷ്യയുടെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. ബഹിരാകാശ മേഖലയിൽ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ രാകേഷ് ശർമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റഷ്യൻ സോയൂസ് വാഹനത്തിലാണ് ബഹിരാകാശത്തെത്തിയത്. അതുപോലെ വാണിജ്യ ബന്ധത്തിന്റെ കാര്യങ്ങൾ നോക്കിയാലും വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അടുത്ത ബന്ധമുണ്ടായിട്ടുണ്ട്. വ്യാപാര കരാറുകൾ നിരവധി മേഖലയിൽ സഹകരിക്കുന്നുണ്ട്. അതുപോലെ ബ്രിക്സ്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ തുടങ്ങിയ കൂട്ടായ്മയിൽ ഇന്ത്യയും, അതെ, ബ്രിക്സിൽ അതാണ്
അതൊരു പ്രധാനപ്പെട്ടതാണ്. ഈ ബ്രിക്സിന്റെ കൂട്ടായ്മ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വിറളി പിടിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
വിറളി പിടിപ്പിക്കുന്നത്. കാരണം അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു മാറിയാൽ, ഇന്ത്യ ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ രക്ഷയായി. കാരണം അതിൽ റഷ്യയുണ്ട്, ചൈനയുണ്ട്, ഇറാനുണ്ട്, ഇവര് അതുകൊണ്ട് ഇതും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ടാണ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രംപ് ഈ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. യുക്രൈൻ യുദ്ധത്തിനൊക്കെ ശേഷം ഇന്ത്യ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ ക്രൂഡ് ഓയിൽ കൂടുതലായിട്ട് വാങ്ങാൻ തുടങ്ങി. അമേരിക്കയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധമുണ്ടെങ്കിലും റഷ്യൻ പ്രതിരോധ ഊർജ പങ്കാളിത്തം ഇന്നും ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ രണ്ട് രാജ്യങ്ങളും രാഷ്ട്രീയ, സൈനിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ പരസ്പരം പിന്തുണ വഹിക്കുന്ന പിന്തുണച്ചിട്ടുണ്ട്. ഭാവിയിലും special and privileged strategic partnership എന്ന നിലയിൽ ഈ ബന്ധം തുടരാനും സാധ്യതയുണ്ട്. അപ്പോ ഇന്ത്യയെ അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്നത് ഈ എണ്ണയുടെ പേരിലാണ് എന്ന് പറയുന്നത് വെറുമൊരു മേമ്പൊടി മാത്രമാണ്. ഒരിക്കലും അങ്ങനെയല്ല. കാരണം അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവയ്ക്കൊപ്പം ഇരുപത്തഞ്ച് ശതമാനം കൂട്ടി അമ്പത് ശതമാനമാക്കിയാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല, അപ്പോൾ ഞങ്ങൾ എല്ലാ ഇതും തീർത്തോളാം എന്ന് പറയുന്നത് ഒരു കൊതിക്കെറിവ് മാത്രമാണ്. പ്രശ്നം കിടക്കുന്നത് അതല്ല. ഒന്നാമത് കിടക്കുന്നത് ഈ പറയുന്ന ബ്രിക്സിന്റെ ഒരു പ്രശ്നം കിടപ്പുണ്ട്. ബ്രിക്സിൽ നിന്ന് ഇന്ത്യ ഇവര് സഹായം ഒരുമിച്ച് നിൽക്കുമ്പോൾ നമുക്ക് ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ അതിനുള്ള ആയുധ സഹായവും എല്ലാം കൂടുതൽ ലഭിക്കുമോ, അമേരിക്കയേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇന്ത്യ മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുമോ എന്നുള്ള ഒരു കൊതിക്കെറിവ് അവിടെ പ്രശ്നമാണ്.
ഒരു
ഇതാണ് ഒരു കാര്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ വേറൊരു പ്രശ്നമായിട്ട് പറയുന്നത് ഈ പറയുന്ന സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറില് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ പറ്റാതെ ആയതാണ് പിന്നത്തെ ഒരു പ്രശ്നമായിട്ട് പറയുന്നത്.
ഓപ്പറേഷൻ സിന്ദൂർ, അത് ഈ trump ലക്ഷ്യം വെക്കുന്നത് ഈ നൊബേൽ സമ്മാനം അടിച്ചെടുക്കാനുള്ള ഒരു നീക്കമുണ്ട്. അപ്പോൾ ഈ യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിച്ച് അവസാനിപ്പിച്ചത് ഞാനാണ് എന്നുള്ള ക്രെഡിറ്റ് വേണം.
അതെ,
റഷ്യയിൽ നിന്ന് അത് കിട്ടുന്നുമില്ല.
കിട്ടുന്നില്ല.
അതായത് റഷ്യയും യുക്രൈനും തമ്മിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കാൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ആരും ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വരണ്ട, മറ്റൊരു രാജ്യത്തെയും ഞങ്ങൾ ഇടനില നിൽക്കാൻ വിളിച്ചിട്ടില്ല എന്ന് തുടക്കം മുതൽ തന്നെ ഇന്ത്യ മറുപടിയും കൊടുത്തു.
ഇന്ത്യ മറുപടി പറഞ്ഞു,
അപ്പോ ഇത് ഭയങ്കര അടിയായിപ്പോയി. പ്രത്യേകിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ മറ്റൊരു രാജ്യങ്ങളെയും അടുപ്പിക്കില്ല, അത്തരത്തിലൊരു നീക്കം ഇന്ത്യ ഒരു കാലത്തും നടത്തിയിട്ടില്ല, ഞങ്ങൾക്ക് ആരുടെയും പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു രാജ്യവും പറഞ്ഞതുകൊണ്ടല്ല ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചത്, പാകിസ്ഥാൻ ഞങ്ങളുടെ കാല് പിടിച്ചു, ഇനി ആക്രമിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറായതെന്ന് എസ് ജയശങ്കർ ഒക്കെ പറയുകയും പ്രതിരോധ മന്ത്രി പറയുകയും ചെയ്തതോടെ ഈ അടപടലം അടപ്പ് തെറിച്ചു പോയി.
പ്രഖ്യാപിക്കുകയും ചെയ്തു. അതെ, അതാ പറഞ്ഞു, പറയുന്നത് കേട്ടു, ട്രംപിന് ആകെ ഒന്നും മതിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ സമയത്ത് മോദിയോ അല്ലെങ്കിൽ ജയശങ്കറോ thank you for everything എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, അല്ല അങ്ങനെയൊന്നും, കാരണം ഇദ്ദേഹത്തിനെ പീസ് മേക്കറാക്കി വെക്കുകയാണ് ഇസ്രയേലൊക്കെ.
അല്ല, അത് എന്ത് കാര്യത്തിന് പറയണം, അതാണ് ചോദ്യം.
അപ്പോൾ ആ പീ റഷ്യ റഷ്യയും അതുപോലെ തന്നെ ഇന്ത്യയും എല്ലാവരും ഒരേപോലെ നിന്ന് അമേരിക്കയെ പീസ് മേക്കറാക്കി വോട്ട് ചെയ്യണം, എന്നിട്ട് നോബൽ സമ്മാനം വാങ്ങിക്കൊടുക്കണം. ഇതാണ് ട്രംപിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം, അല്ല വളരെ ചെറിയൊരു ആഗ്രഹം. അപ്പോൾ അതിന് പക്ഷേ ഇന്ത്യ തയ്യാറല്ല. അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടി ഒരു ഒട്ടും ലോജി ലോജിക്കല്ലാത്തൊരു സംഭവമാണത്. അതിനുവേണ്ടി എങ്ങനെ ഒരു കാര്യം പറയാൻ തയ്യാറല്ല. ഇതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് മാറിയിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇസ്രയേലൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ട്രംപ് വിചാരിച്ചത് മോദി വലിയ കൂട്ടുകാരനാണ്, ഫ്രണ്ടാണ്, my dear friend എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതിന് കൂട്ടു നിൽക്കും എന്ന് വിചാരിച്ചു. പക്ഷേ മോദി അത് നിന്നില്ല. ഇതാണ് വേറൊരു പ്രശ്നമായിട്ട് മാറിയത്. അതല്ലാതെ മറ്റ് രാജ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റ് യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളും ഇതിനേക്കാൾ കൂടുതൽ എണ്ണ വാങ്ങുന്നുണ്ട്. അവരോടൊന്നും ഇല്ലാത്ത ഒരു കലിപ്പാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു.
അതിനേക്കാൾ അവരോടൊന്നും ഇല്ലാത്തൊരു കലിപ്പാണ് ഇപ്പൊ ഇന്ത്യയോട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ റഷ്യ കൂട്ടുകെട്ട് മാത്രമാണോ പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമേരിക്കയുടെ മറ്റേ ഈ പാവകളിക്ക് നിന്ന് തുള്ളുന്നില്ല ഇന്ത്യ.
അതെ, അതാണ് കാര്യം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ് ഈ ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. ഇതിലിപ്പോൾ ഏറ്റവും ഇപ്പോൾ ഒരു ചില നിർണായക വിവരങ്ങൾ അമേരിക്കയിൽ നിന്ന് പുറത്തേക്ക് വന്നിരിക്കുന്നത്, ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയ ട്രംപിന്റെ നടപടി ഭാവിയിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നാണ് അമേരിക്കയുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ട്രംപ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഒരു തീക്കളിയാണ്. കാരണം മറ്റൊരു ലോകക്രമം ഇനി രൂപീകരിക്കപ്പെടും. അതായത് പ്രത്യേകിച്ച് റഷ്യ, ഇന്ത്യ, ചൈന ഒരു ബെൽറ്റ് ഉണ്ടാകും. അതിനാണ് ഇത് വഴിവെക്കാൻ പോവുക.
അതെ,
കാരണം ഇങ്ങനെ തീരുവ ചുമത്തുമ്പോഴത്തേക്ക് മറ്റ് വ്യാപാരത്തിനും മറ്റുമായിട്ട് ഇന്ത്യ റഷ്യയെയും ചൈനയെയും കൂടുതൽ ആശ്രയിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം വലുതാകുകയും അമേരിക്കയെ അമേരിക്കയുടെ ഒരു പ്രാധാന്യം ഇല്ലാതാകുകയും ഈ മൂന്ന് ലോകശക്തികൾ ലോകം ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നതിനാണ് ട്രംപിന്റെ ഈ നീക്കം വഴിവെക്കുക എന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
ഇതിന് ഇതിന് കാരണം കാരണം ചൈന ഇപ്പൊ വളർന്ന് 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 പന്തലിച്ചിരിക്കുകയാണ്. ഇപ്പൊ അമേരിക്കയ്ക്കുള്ള സ്ഥാനം കുറയുകയാണ്.
അവര് നിശബ്ദമായി വളരുകയാണ്
അതെ, അമേരിക്കയുടെ സ്ഥാനം പോകുമോ എന്നുള്ളൊരു പേടി അമേരിക്കയ്ക്ക് നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതോടുകൂടി ഇപ്പൊ ഇന്ത്യ ചൈന ഒരു അടുപ്പം ഉണ്ടാകുമ്പോ ഇപ്പൊ നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള അകൽച്ച അല്ലെങ്കിൽ ശത്രുത എന്ന് പറയുന്നത് കാര്യം ശരിയാണ്, ഇന്ത്യയും ചൈനയും തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നു. പക്ഷെ ഈ രാജ്യങ്ങളുടെ ശത്രുത ഒന്നും തന്നെ ഒരു പരിധിക്ക് അപ്പുറം നിലനിൽക്കുന്നില്ല. ഉദാഹരണമാണ് അമേരിക്കയും ജപ്പാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ജപ്പാന്റെ പ്രൊട്ടക്ടറായിട്ടാണ് അമേരിക്ക നിൽക്കുന്നത്.
അമേരിക്ക നിൽക്കുന്നത്.
അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു കൂട്ടുകെട്ട് നടക്കുകയാണെങ്കിൽ, ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക അമേരിക്ക തന്നെയായിരിക്കും. കാരണം ചൈന ഇപ്പോൾ അമേരിക്കയോട് ഒപ്പം എത്തി എന്നോ എത്താറായി എന്നോ പറയാം എന്ന് എന്നുള്ളത് നമുക്ക് പറയാനും പറ്റില്ല.
അതിന് മുകളിലായിട്ടുണ്ടോ എന്ന് വേണം കരുതാൻ.
അപ്പോൾ ആ ഒരു അവസരത്തില് ഇന്ത്യ ഒരിക്കലും ചൈനയുമായി കൂട്ടുകൂടരുത് എന്നൊരാഗ്രഹം അമേരിക്കയ്ക്കുണ്ട്. അമേരിക്കയ്ക്ക് ഇത് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളും തമ്മിൽ അടിച്ചടിച്ച് നിൽക്കണം. എന്നിട്ട് അമേരിക്ക നടുവിൽ നിന്ന് എല്ലാവരെയും ഒന്നിപ്പിച്ച് നിൽക്കണം.
അത്
ഇതാണ് അമേരിക്കയുടെ ആവശ്യം.
ഇവർക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധം കൊടുത്ത് സഹായിക്കുകയും ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാൻ ആയുധം കൊടുത്ത് സഹായിക്കും.
സഹായിക്കുകയും ചെയ്യും.
പക്ഷെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾ വെള്ളരിപ്രാവ് കളിച്ചു എന്നുള്ള എന്നുള്ള ഒരു നീക്കം.
ഞാൻ അതെ, വെള്ളരിപ്രാവ് കളിക്കുന്നു. അപ്പോ അമേരിക്കയെ വിട്ട് മറ്റു രാജ്യങ്ങൾ തമ്മിൽ ഒരു കൂട്ടായ്മ വരു വരിക എന്നുള്ളത് അമേരിക്കയ്ക്ക് തലവേദന തന്നെയാണ്.
ഇത് ഇതിൽ പറയേണ്ട മറ്റൊരു വസ്തുത, ഈ ചൈന എന്നുള്ളതിനേക്കാൾ റഷ്യ ഇന്ത്യ ബന്ധം അതെല്ലാ കാലത്തും അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുള്ളതാണ്.
അതെ,
അതായത് സോവിയറ്റ് യൂണിയൻ ഇന്ത്യ ബന്ധം പോലും എങ്ങനെയെങ്കിലും തച്ചു തകർക്കണമെന്ന് അത് അമേരിക്കയുടെ പ്രസിഡന്റ് കസേരയിൽ ഇരിക്കുന്നത് ആരാണോ അവരുടെ ഒരു നയമാണ്. അതിപ്പോ ട്രംപിന്റെ മാത്രമല്ല, ആരാ കസേരയിൽ വന്നാലും ഇവരുടെ ഒരു നീക്കം അതാണ്. കാരണം പുടിൻ എന്ന് പറയുന്നത് ഒരു ഒരു സാധാരണ ഒരു നേതാവല്ല, അത് ഒരു ഒരു ബ്രാൻഡാണ്.
നീക്കം അതാണ്.
സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രംപിനും ഒക്കെ മുകളിലാണ് ഈ പുടിന്റെ ഒരു സ്ഥാനം. അതായത് പുടിൻ എന്ത് തീരുമാനിക്കും, പുടിൻ എന്ത് നടപടിയെടുക്കും, അതൊന്നും ആർക്കും പ്രവചിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഇപ്പോൾ യുക്രൈനുമായി യുദ്ധം ചെയ്ത് പിടിച്ച് അതായത് തോൽവി ഏറ്റു വാങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാലും പുടിൻ പുടിനാണ്. അപ്പോൾ അതിനെ കവച്ചു വെക്കാൻ കഴിയുന്ന ഒരു ലോക നേതാവ് ഇല്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ അമേരിക്കയുടെ എല്ലാ കാലത്തെയും ശത്രു റഷ്യ തന്നെയാണ്.
റഷ്യയാണ്
റഷ്യ ആയുധ കരുത്തിൽ അമേരിക്കയേക്കാൾ മുൻപന്തിയിലാണ്.
മുൻപന്തിയിലാണ്.
അപ്പോൾ അമേരിക്കയുടെ പല ആയുധങ്ങളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളിലെല്ലാം പാകിസ്ഥാന്റെ കയ്യിലുണ്ടായിരുന്ന അമേരിക്കയുടെ ആയുധങ്ങൾ ഇന്ത്യയുടെ കൈവശം ഉണ്ടായിരുന്ന റഷ്യൻ ആയുധങ്ങളാണ് അടിച്ചിട്ടത്. യുക്രൈന്റെ ആയുധങ്ങൾ അമേരിക്കയുടെ ആയുധങ്ങൾ ഉണ്ടായിരുന്നത് റഷ്യൻ ആയുധങ്ങളാണ് അടിച്ചിട്ടത്. അപ്പോൾ ആയുധ കരുത്തിൽ ഇവർ പ്രബലരാകുന്നു, റഷ്യ പ്രബലരാകുന്നു എന്നുള്ളത് ഈ പറയുന്ന അമേരിക്കയെ ചൊടിപ്പിക്കുന്നുണ്ട്.
അമേരിക്കക്ക്
ഇത് മാത്രമല്ല, ആയുധ ആയുധങ്ങൾക്ക് വേണ്ടി ആദ്യം India നിൽക്കുന്നതും റഷ്യയുമായി കരാറുണ്ടാക്കാനാണ്. അപ്പോൾ ഇതൊക്കെ ഇവരെ ചൊടിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ India റഷ്യ ബന്ധം തകർത്തെറിയണം. പക്ഷെ അത് ഒരു കാലത്തും ഇന്നോളം തകർത്തെറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
എന്നുള്ള തകർക്കാൻ പറ്റിയിട്ടില്ല.
നമുക്കറിയാം, ഒരു കാലത്ത് പാകിസ്ഥാന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള രാജ്യമാണ് ഈ പറയുന്ന അമേരിക്ക.
അമേരിക്ക തള്ളിക്കളഞ്ഞിട്ട്
നമ്മളെ തള്ളിക്കളഞ്ഞിട്ട് പാകിസ്ഥാന് വേണ്ടി നിന്നതാണ്. അന്ന് India പാകിസ്ഥാൻ വാറ് നടക്കുന്ന സമയത്ത് അന്ന് ഈ പറയുന്ന അമേരിക്ക പാകിസ്ഥാന് വേണ്ടി ഇന്ത്യക്കെതിരെ ഏഴാം കപ്പൽപ്പട അയച്ചു.
ഏഴാം കപ്പൽ പട
അന്ന് ഇന്ദിരാഗാന്ധിയാണ് പ്രധാനമന്ത്രി. അന്ന് ഈ പാകിസ്ഥാന് വേണ്ടി ഏഴാം കപ്പൽപ്പടയെ അയച്ച ഈ പറയുന്ന അമേരിക്ക, അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ നിന്ന് അവിടുത്തെ പ്രസിഡന്റ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്, ഇനിയും പാകിസ്ഥാനെ ആക്രമിച്ചാൽ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യൻ സമുദ്രാതിർത്തി ഭേദിച്ചെത്തി വലിയ ആക്രമണം നടത്തുമെന്ന്. ഈ കോള് വെച്ച് തൊട്ടടുത്ത നിമിഷം ഇന്ദിരാഗാന്ധി ഒരൊറ്റ കോളാണ് ചെയ്തത് സോവിയറ്റ് യൂണിയനിലേക്ക്.
സോവിയറ്റ് യൂണിയൻ റഷ്യയിലേക്ക്
ഇതാണ് പ്രതിസന്ധി എന്ന് പറയുന്നു. അവിടെ നിന്നും എന്തോ ഒരു നിർദ്ദേശം കിട്ടുന്നു. തൊട്ടടുത്ത നിമിഷം ആ കോള് കട്ട് ചെയ്തിട്ട് ഇന്ദിരാഗാന്ധി വീണ്ടും വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു പറയുകയാണ്, അവിടെ നിന്ന് നിങ്ങൾ ഏഴാം കപ്പൽപ്പടയോ പാകിസ്ഥാനെ സഹായിക്കാൻ എന്ത് വേണമെങ്കിലും അയച്ചുകൊള്ളൂ, പക്ഷെ ഇന്ത്യയുടെ സമുദ്രാതിർത്തി കടന്നെത്തിയ കപ്പലും അതിലെ ജീവനക്കാരും തിരികെ പോകണമോ എന്ന്, നാവികരും സൈനികരും തിരികെ പോകണമോ എന്ന് ഞാൻ തീരുമാനിക്കും എന്നുള്ള ഒരു മറുപടി. അത് സോവിയറ്റ് യൂണിയൻ എന്ന ശക്തി തൊട്ടപ്പുറത്തുള്ളത് കൊണ്ടാണ് ഇന്ത്യക്ക് ആ കരുത്തോടെ അത് പറയാൻ കഴിഞ്ഞത്.
അങ്ങനെ തീരുമാനിക്കാൻ പറ്റത്.
ഇതിനുശേഷം സോവിയറ്റ് യൂണിയൻ അമേരിക്കയോട് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ഇനി ഇന്ത്യക്ക് നേരെയുള്ള ഏതൊരു ആക്രമണവും റഷ്യക്ക് നേരെയുള്ള ആക്രമണമായി കണക്കാക്കി തിരിച്ചടിക്കുമെന്ന്. അന്ന് തിരിച്ചുപോയി, ആ സെക്കൻഡിൽ തിരിച്ചുപോയി ഇവരുടെ ഏഴാം കപ്പൽപ്പട.
ഏഴാം കപ്പൽ പട
ആ യുദ്ധത്തിൽ നമ്മളാണ് ജയിച്ചത്. ബംഗ്ലാദേശ് എന്ന രാജ്യമുണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ ആ കാലം തൊട്ട് ഇങ്ങോട്ടുള്ള ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ റഷ്യ India ബന്ധം അത് ഒരു കാലത്തും ഉലച്ചിൽ സംഭവിച്ചിട്ടില്ല. പലപ്പോഴും നമ്മൾ അമേരിക്കയുമായി അസ്വാരസ്യങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്, സ്വരച്ചേർച്ചകൾ ഉണ്ടായിട്ടുണ്ട്, അമേരിക്കയുടെ നടപടികളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ ഒരിക്കൽ പോലും ഇന്ത്യയും റഷ്യയും തമ്മിൽ അങ്ങനെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല.
ഉണ്ടായിട്ടില്ല.
ഈ പറയുന്ന യുക്രൈനുമായുള്ള യുദ്ധത്തിൽ പോലും പൂർണ്ണമായും റഷ്യയെ നമ്മൾ തള്ളിക്കളയുന്നില്ല.
ഉം.
കാരണം റഷ്യ എന്താണ് എന്നുള്ളതും ആ ശക്തി എത്രത്തോളം വലുതാണ് എന്നുള്ളതും ഇന്ത്യക്ക് കൃത്യമായി അറിയാം എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത് ഈ തീരുവ ചുമത്തിയതിന് തിരിച്ചു മറുപടി കൊടുക്കണമെന്നുള്ള ആവശ്യം ഇന്ത്യയിൽ നിന്ന് തന്നെ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ അതുപോലെ തന്നെ പ്രതിപക്ഷവും ഒക്കെ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
തിരിച്ചു തന്നെ വരുന്നുണ്ട്.
തിരിച്ച് നമ്മൾ മറുപടി കൊടുക്കണം. എന്തിന് നമ്മൾ അമേരിക്കയെ ഭയക്കണം?
അതെ, കാരണം ഇതുമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ വ്യാപാര കരാറുകൾക്ക് India എന്നും അമേരിക്കയുമായിട്ട് വിമുഖത കാണിച്ചിട്ടേ ഉള്ളൂ. വ്യാപാര കരാറ് പലതരത്തിലും നമ്മളെ കുരുക്കിയിടാൻ അമേരിക്ക പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ചിട്ടുള്ള നിരന്തരമായ ചർച്ചകൾ നടക്കുമ്പോഴെല്ലാം തന്നെ നിർണായക വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം വരികയും വഴിമുട്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. കാരണം പലപ്പോഴും അമേരിക്ക ഇവിടേക്ക് സാധനങ്ങൾ അയക്കുന്ന അയക്കുമ്പോൾ അതിന് ക്വാളിറ്റി ടെസ്റ്റിങ്ങോ മറ്റു കാരണങ്ങളോ പാടില്ല എന്നുള്ള രീതിയിലൊന്ന് അത് ഇന്ത്യ തയ്യാറല്ല. അതുപോലെ തന്നെ നമ്മുടെ കാർഷിക വിഭവങ്ങളെ ഹനിക്കുന്ന രീതിയിൽ, അതിന് ദോഷം വരുന്ന രീതിയിലുള്ള ഒരു ഇറക്കുമതിയും അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇന്ത്യ തയ്യാറല്ല. നമ്മുടെ കർഷകർക്ക് കൊടുക്കുന്ന താങ്ങുവില ഇതിനെ ഇല്ലായ്മ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം അമേരിക്ക വിട്ടിരുന്നു. നമ്മൾ നമ്മുടെ കർഷകർക്ക് താങ്ങുവില കൊടുക്കാൻ പാടില്ല. കാരണം അതിന്റെ അപ്പൊ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില നിയന്ത്രണം വരും. അപ്പൊ അത് പാടില്ല. പകരം അമേരിക്കൻ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് അടയ്ക്കാനുള്ള കൊടുക്കണം. ഇതിനൊന്നും തന്നെ ഒരു കാലത്തും ഇന്ത്യ വഴങ്ങിയിട്ടില്ല. അപ്പോൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ ഇടം നൽകുന്ന കരാറുകൾ ഒന്നും തന്നെ ഇന്ത്യ ഒരു കാലത്തും അംഗീകരിച്ചിട്ടില്ല. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ അമേരിക്ക ആവശ്യപ്പെടുന്ന ഇളവുകൾക്ക് ഇന്ത്യ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. ഇന്ത്യയിലെ കർഷകർക്ക് സർക്കാർ നൽകുന്ന താങ്ങുവില പോലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാൻ ഒരു കരാറും ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട, കാരണം അത് നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കും എന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഉള്ളിലേക്ക് നക്ഷലിലേക്ക് തൊടുന്ന രീതിയിൽ ഒരു തരത്തിലും അമേരിക്കയുടെ കൈകൾ എത്തിക്കാൻ ഇന്ത്യ തയ്യാറായിട്ടില്ല. ഇതെല്ലാം തന്നെ അമേരിക്കയെ ഇപ്പോഴും ഇന്ത്യയിൽ നിന്ന് കുറച്ച് അകറ്റി നിർത്തുന്ന സംഭവങ്ങൾ തന്നെയാണ്. എങ്കിൽ പോലും പിന്നെ ആവശ്യമുള്ളത് ഇതുപോലെ ഇറക്കുമതി ഇവിടുന്നുള്ള സാധനങ്ങൾ അങ്ങോട്ട് അയക്കുമ്പോൾ കുറെ ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മുടെ തുകല്, രത്നങ്ങള്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പിന്നെ പരുത്തി, ഔഷധ സസ്യങ്ങള്, ഇതെല്ലാം തന്നെ നമ്മുടെ സാധനങ്ങൾ അവർക്ക് ആവശ്യമുണ്ട്.
പരുത്തി
ഈ ആവശ്യമുള്ള സാധനങ്ങൾക്കാണ് ഇപ്പോൾ അവർ അമ്പത് ശതമാനം നികുതി ചുമത്തിയിരിക്കുന്നത്. കാര്യം ശരിയാണ്, നമുക്ക് വളരെ വലിയ എമൗണ്ട്, വലിയ തുക തന്നെ നമുക്ക് അമേരിക്കയിലേക്ക് കയറ്റുമതി പ്രകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലിപ്പോൾ ഈ തീരുവ കൂട്ടിക്കഴിഞ്ഞാൽ അതിൽ വളരെയധികം കുറയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊരു മാർക്കറ്റ് കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. പക്ഷെ അതാണ് ഇവിടെ റഷ്യ പറഞ്ഞത്, ആരെ വേണമെങ്കിൽ നമുക്ക് പങ്കാളിയായി തീരുമാനിക്കാം. കാരണം ഇന്ത്യ ഇത് നേരെ കൊടുക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്താൽ അമേരിക്കയെ മുട്ടി പോവുള്ളൂ.
പ്രതിസന്ധി അവർക്ക് രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ ട്രംപിനെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളെയും വെറുപ്പിക്കുന്ന നയമാണ് ഈ പറയുന്ന അമേരിക്ക എടുത്തിരിക്കുന്നത്.
നയമാണ് അമേരിക്ക എടുത്തിരിക്കുന്നത് ഇപ്പോ.
കഴിഞ്ഞ ദിവസം ബ്രസീൽ പറഞ്ഞിരുന്നു, ബ്രസീല് ഇന്ത്യയോട് വ്യക്തമാക്കിയിരുന്നു, അമേരിക്കയുടെ ഈ ശാഠ്യം പിടിക്കലിന് കൂടെ കൂടെ പിടിച്ച് കൊടുക്കേണ്ട ആവശ്യം നമുക്കില്ല, നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നുള്ള ഒരു തീരുമാനം പല രാജ്യങ്ങളും അപ്പോൾ മുന്നോട്ട് വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
കൂട്ടം നിൽക്കരുത്,
അതായത് അമേരിക്ക ഇല്ലെങ്കിലും ലോകം മുൻപോട്ട് പോകും, മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര ബന്ധങ്ങളൊക്കെ സുഗമമായി നടക്കും.
നടക്കും.
ഈ ലോക പോലീസാണ് ഞങ്ങളെന്ന് ഇപ്പോഴും സ്വയം വാദിച്ചുകൊണ്ട് നടക്കുന്ന അമേരിക്കയുടെ ഒന്നുമല്ല എന്നുള്ളത് അവർ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റ് രാജ്യങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ കൂട്ടുപിടിക്കുകയാണ്. ഓരോ രാജ്യങ്ങൾ ഓരോ കൂട്ടുപിടിച്ച് അവരുടെ പാത സുഗമമാക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ടു പോകാൻ പോകുന്നത് ഈ പറയുന്ന അമേരിക്കയാണ്.
അമേരിക്ക തന്നെയാണ്.
ഇപ്പോഴും ലോക പോലീസ് കളിക്കുന്ന അമേരിക്ക കുറച്ചൊക്കെ ഒന്ന് പൊടിക്കടങ്ങേണ്ട ഒരു അവസ്ഥ എത്തിയിരിക്കുന്നു എന്നുള്ള മുന്നറിയിപ്പാണിത്.
അവസ്ഥയിലേക്കാണ് വരുന്നത്.
അതായത് ഇന്ത്യയെ തൊട്ടപ്പോഴത്തേക്ക് പൊള്ളി എന്നുള്ളതാണ് സത്യം.
സത്യം.
കാരണം ഇന്ത്യയെ തൊട്ടപ്പോഴത്തേക്ക് തൊട്ടപ്പുറത്ത് ചോദിക്കാൻ റഷ്യ തല ഉയർത്തി വന്നിട്ടുണ്ട്.
ചൈനയുമായുള്ള കൂട്ടുകെട്ട് അടുക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ബ്രിക്സ് രാജ്യങ്ങളിൽ നിന്നുള്ള സഹകരണമുണ്ട്.
ഇത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു പിന്തുണ, ഒരു നട്ടെല്ലെന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുമായി നമ്മൾ ഏറ്റവും മികച്ച നയതന്ത്ര ബന്ധത്തിലാണുള്ളത്.
സഹകരണം.
അതും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യ അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം, നമ്മുടെ എത്രയോ ജനങ്ങളാണ് അവിടെ പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ അവിടുന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് നയതന്ത്ര ബന്ധങ്ങളും അതുപോലെ തന്നെ സൗഹൃദ ബന്ധങ്ങളും ഒക്കെ നമുക്ക് അറബ് രാജ്യങ്ങളുമായിട്ട് ഉണ്ട്. അപ്പോൾ അമേരിക്ക ഈ ഈ ഓലപ്പാമ്പ് കാണിച്ച് വിരട്ടുകയാണെന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
അതെ,
അത് എനിക്ക് തോന്നുന്നു ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇനി അത് ബോധ്യപ്പെടും. അമേരിക്കയ്ക്ക് അത് ബോധ്യ ഇപ്പോൾ തന്നെ ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ ഈ താരിഫിന്റെ പേരിലുള്ള മുറവിളി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് ട്രംപിനെ ചൊടിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന റഷ്യയിലേക്ക് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അതുപോലെ തന്നെ അജിത് ഡോവലും പോയി ചർച്ച നടത്തി.
ജിഡോയിലും പോയി ചർച്ച നടത്താൻ പോയിട്ടുണ്ട്.
അങ്ങനെ ഇപ്പൊ എന്തായാലും ഒന്ന് ഒന്ന് അടങ്ങിയിട്ടുണ്ട്. കാരണം അമേരിക്ക റഷ്യയുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ചിന് ചർച്ച നടക്കാൻ പോവുകയാണ് മോസ്കോയിൽ വെച്ചിട്ട്.
ഉം. മോസ്കോയിൽ
അപ്പം ആ ചർച്ച ഈ പറയുന്ന ട്രംപിന്റെ ഇമാതിരി ഗിമ്മിക്കൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല, ഈ പുടിനോട് നടക്കില്ല.
പുടിനോട് അതൊന്നും നടക്കില്ല.
കാരണം യുക്രൈൻ വിഷയത്തിൽ ആദ്യം മറ്റേ ധാതു സംഭവങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, അതായത് ധാതു സമ്പത്തിൽ കണ്ണുവെച്ചായിരുന്നല്ലോ യുക്രൈന്റെ, തരാൻ കഴിയില്ല എന്നുള്ള ഒരൊറ്റ നിലപാടിലായിരുന്നു റഷ്യ ഉണ്ടായിരുന്നത്.
പുടിൻ എന്നത്
അതായിരുന്നു പുടിനോടുള്ള ട്രംപിന്റെ ദേഷ്യത്തിന് കാരണവും.
ദേഷ്യത്തിന്
അപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ അവിടെ പുടിന്റെ ട്രംപിന്റെ നിലപാടുകളൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പുടിൻ തയ്യാറാവില്ല. പുടിന് പുടിന്റേതായിട്ടുള്ള നടപടികളുണ്ട്, നിലപാടുകളുണ്ട്. അതിനപ്പുറത്തേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പുടിൻ തയ്യാറാവില്ല. ഈ പറയുന്ന ഈഗോയുടെ കാര്യത്തിലൊക്കെ പുടിന്റെ അപ്പനായി, ഈ പറയുന്ന ട്രംപിന്റെ അപ്പനായിട്ട് വരും പുടിൻ.
അപ്പനായിട്ട് വരും പുടിൻ.
അപ്പോ ഒന്നും ചെലവാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. എന്തായാലും എന്ത് സംഭവിക്കും, നമുക്ക് പതിനഞ്ചാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിൽ. അന്ന് അവിടെ വെച്ചും ഈ താരിഫ്, അധിക താരിഫ് ചുമത്തിയ നടപടി ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഈ താരിഫ് വീണ്ടും കുറയ്ക്കേണ്ടിയും വരും ഈ പറയുന്ന ട്രംപിന്.
വരും ട്രംപിന്.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
നമസ്കാരം.